ശുദ്ധത അല്ലെങ്കിൽ ചാസ്റ്റിറ്റി ഉള്ള ആൾക്കാരുടെ പവറിലാണ് നല്ല കാര്യങ്ങൾ നിലനിന്ന് പോകുന്നത്. എന്താ പറഞ്ഞേ?
ശുദ്ധത അല്ലെങ്കിൽ ചാസ്റ്റിറ്റി ഉള്ള ആൾക്കാരുടെ പവറിലാണ് നല്ല കാര്യങ്ങൾ നിന്നു പോകുന്നത്.
ശുദ്ധത അല്ലെങ്കിൽ ചാസ്റ്റിറ്റി ഉള്ള ആൾക്കാരുടെ പവറിലാണ് നല്ല കാര്യങ്ങൾ നിലനിന്നു പോകുന്നത്.
അത്രയ്ക്കും കോൺസെൻട്രേഷൻ ഉണ്ടോ ഫുള്ള് കേട്ട് റിപ്പീറ്റ് ചെയ്യാൻ? ഓ കൊള്ളാം. ശുദ്ധത അല്ലെങ്കിൽ ചാസ്റ്റിറ്റി ഉള്ള ആൾക്കാർക്ക് നല്ല പവറാണ്, very powerful they are. Chastity ഇല്ലാത്തവർക്ക് ശക്തിയില്ല, ശുദ്ധത ഇല്ലാത്തവർക്ക് ശക്തിയില്ല, പവറില്ല. No strength, no power. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന്റെ രക്ഷയാണ്.
ലോകത്തിന്റെ
ഏതാ ദൈവവചനം?
Wisdom 6:24.
Wisdom 6:24, ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 24-ാം തിരുവാക്യം. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന്റെ രക്ഷയാണ്.
രക്ഷയാണ്.
അപ്പൊ ഈ ദൈവിക ജ്ഞാനം നിറഞ്ഞവർക്കാണ് ഈ ശുദ്ധതയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം ഉണ്ടാവുക. ശുദ്ധത എന്ത് വില കൊടുത്തും ഉണ്ടാവുക, ചാസ്റ്റിറ്റി. ഇന്ന് ഏത് കൽപ്പനയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്?
ആറാം
ആറാമത്തെ
6th commandment, ആറാം പ്രമാണം, ആറാം കൽപ്പന എന്താ?
വ്യഭിചാരം ചെയ്യരുത്.
വ്യഭിചാരം ചെയ്യരുത്.
ചെയ്യരുത്.
Do not commit adultery.
Adultery.
Do not commit adultery.
Adultery.
അതായത് ദൈവസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കുക എന്നാണ്. സ്നേഹത്തിൽ നിറഞ്ഞ് സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുക എന്നതാണ് 6th commandment നമ്മളോട് പറയുന്നത്. എന്താണ് സ്നേഹം? What is love?
What they feel and what they have in a holy relationship.
holy ഒരാള് Holy റിലേഷൻഷിപ്പിലാകുമ്പോൾ feel and exchange ചെയ്യുന്നതാണ്
Feel and have
Okay, ഏതെങ്കിലും നല്ല വിശുദ്ധമായ ബന്ധത്തിൽ ഉള്ള
relation,
what they have,
feeling and exchange.
Feel.
what they feel.
feeling and exchanging and what is there. ഒരു ഹോളി റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഹോളി ബോണ്ടിൽ അല്ലെങ്കിൽ ഒരു ഹോളി കണക്ഷനിൽ, വിശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ളൊരു ബന്ധത്തിൽ എന്താണോ ഉള്ളത്, എന്താണോ കൈമാറപ്പെടുന്നത്, എന്താണോ ഉയർത്തിപ്പിടിക്കുന്നത്, എന്താണോ ഫീൽ ചെയ്യുന്നത്, അതാണ് സ്നേഹം.
അപ്പോൾ ബന്ധം ഉണ്ടാവണം. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സ്നേഹം സ്നേഹം എന്ന് പറയാൻ പറ്റില്ല. ഒരു ബന്ധം ഉണ്ടാവണം. ആ ബന്ധം വിശുദ്ധമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അതിലെന്തൊക്കെയുണ്ടോ, എന്തൊക്കെയാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്, എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്, അതൊക്കെ സ്നേഹം തന്നെയാണ്. പക്ഷേ എന്താണ് രണ്ട് കണ്ടീഷൻസ്? ഒരു ബന്ധമായിരിക്കണം, ആ ബന്ധം വിശുദ്ധമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. ദൈവവുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ്, ആ ബന്ധം പരിശുദ്ധമാണെങ്കിൽ whatever is there, whatever is exchanged, whatever is feeled, that is love. അങ്ങനെ സ്നേഹത്തിൽ ജീവിക്കുകയാണെങ്കിൽ ചാസ്റ്റിറ്റി തന്നെ വരുമോ? വരും. പിന്നെ ആരെങ്കിലും വ്യഭിചാരം ചെയ്യാൻ പോവോ? ഇല്ല. ഫോർണിക്കേഷന് പോവോ? ഇല്ല. ലസ്റ്റ് ഉണ്ടാവോ? ജഡികാസക്തി ഉണ്ടാവില്ല, ലസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഈ 6th commandment എല്ലാവരും നന്നായി പാലിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ശക്തിയായിരിക്കും, എന്തോ ഒരു ബലമായിരിക്കും, എന്തോ ഒരു കരുത്തായിരിക്കും. തിരുസഭയിലെ, പരിശുദ്ധ കത്തോലിക്ക സഭയിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ചാസ്റ്റിറ്റി ഉണ്ടെങ്കിലോ, വാവ്, എന്തൊരു ബലമായിരിക്കും, എന്തൊരു ഐക്യമായിരിക്കും, എന്തൊരു ശക്തിയായിരിക്കും, എന്തൊരു കരുത്തായിരിക്കും. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. എഫേസോസ് 6:10. ഇത് നിറവേറപ്പെടും. അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതല്ല ചാസ്റ്റിറ്റി. ചാസ്റ്റിറ്റി എല്ലാവർക്കും വേണ്ടതാ. Priest and religious, they are celibate, celibacy keep ചെയ്യണം. പക്ഷെ ചാസ്റ്റിറ്റി എല്ലാവർക്കും വേണ്ടതാ, ഓരോ ക്രിസ്ത്യാനിക്കും വേണ്ടതാണ് ചാസ്റ്റിറ്റി, ശുദ്ധത. ദാമ്പത്യ ബന്ധമാണെങ്കിൽ അതിൽ ദാമ്പത്യ വിശ്വസ്തത, ദാമ്പത്യ രീതിയിലുള്ള അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്ന രീതിയിലുള്ള ചാസ്റ്റിറ്റി. സ്നേഹം, ദൈവസ്നേഹം നമ്മളിൽ നിറയും തോറും നമുക്ക് ശുദ്ധത എന്ന ഈ ഒരു സുകൃതത്തിൽ വളരാൻ പറ്റും, അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? ജീവിച്ചതാണ് പറയാൻ പോണേ.
ജീവിച്ചതാണ് പറയുന്നത്.
നമ്മൾ we preach what we practice and we practice what we preach. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അല്ല, ചിലർ ചോദിക്കില്ലേ, ചില ദിവസം ഇത്ര പേര്, ചില ദിവസം ഇത്ര പേര്, അല്ലേ? പല നമ്പറുകൾ എന്തുകൊണ്ടായിരിക്കും? ഈ ഒരു മിനിസ്ട്രിക്ക് വേണ്ട ഒരുക്കമില്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളിൽ ദൈവം എന്ത് നിറയ്ക്കുന്നു അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ് മിനിസ്ട്രി. Yes or no? അപ്പോൾ ചാസ്റ്റിറ്റിയെ പറ്റി പറയുമ്പോൾ ചാസ്റ്റിറ്റി ഉണ്ടോ? ഓക്കെ, ഉള്ള ഒരു ധൈര്യമായിട്ട് പറഞ്ഞു.
പരിശുദ്ധ സ്നേഹറൂഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ.
CCC paragraph number 2337, 2337. അതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് ഒരു സെന്റൻസിൽ എഴുതിയേക്കുന്നതാണ് പറയുന്നത്. അതിനാൽ ശുദ്ധത എന്ന സുകൃതം വ്യക്തിയുടെ സമഗ്രതയും ദാനത്തിന്റെ പൂർണ്ണതയും ഉൾക്കൊള്ളുന്നു. ഇപ്പം ഈ ശുദ്ധതയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പറഞ്ഞത് അതൊരു സുകൃതമാണ്, എല്ലാവർക്കും ജീവിച്ചു പോകാൻ പറ്റുന്ന, ഇപ്പം മദർ പറഞ്ഞ പോലെ അതിൻ്റെ അകത്തൊരു വ്യക്തിയുടെ സമഗ്രതയും ദാനത്തിന്റെ പൂർണ്ണതയും ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ ഒരു കാര്യം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ
ആരെ ദാനം തരണേ?
പരിശുദ്ധ
പരിശുദ്ധാത്മാവ്
പരിശുദ്ധ റൂഹ ആ ദാനം തരുമ്പോൾ അതിൻ്റെ പൂർണ്ണത പ്ലസ് ആ ദാനം സ്വീകരിക്കുന്ന വ്യക്തിയുടെ സമഗ്രത, ഇൻറ്റഗ്രിറ്റി അല്ലേ?
സമഗ്രത.
അപ്പം ഇൻറ്റഗ്രിറ്റി ഉള്ളവർക്കാണ് ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുക. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സമഗ്രത, ഒരു ഹാർമണി, ഒരു സമന്വയം, ഒരു പൊരുത്തം ഉണ്ടാവുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനും ഇത് രണ്ടും കൂടി നമുക്ക് ശുദ്ധത എന്ന സുകൃതം പാലിക്കാൻ പറ്റും.
അപ്പോൾ ഈ ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഫോർമേഷൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, എങ്ങനെയാണ് ചാസ്റ്റിറ്റി കീപ്പ് ചെയ്ത് വിശുദ്ധിയിൽ ജീവിക്കേണ്ടത് എങ്ങനെ. ഇപ്പം ഇവിടെ വ്യക്തിയുടെ സമഗ്രത ഞങ്ങളെ സംബന്ധിച്ച് ദൈവത്തെ മാത്രം, വിവാഹ ജീവിതത്തിലാണെങ്കിൽ അവരുടെ ഭാര്യ ഭർത്താവ് മാത്രം, വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ദൈവമല്ലാതെ ഒന്നുമില്ല. ദൈവം ഒരു ഭ്രമമായി മാറണം.
ഗോഡ് അലോൺ സഫൈസസ്. ആര് പറയുന്നത്?
Saint Teresa of Avila.
ദൈവം മാത്രം മതി അല്ലേ? അതല്ലേ സന്യാസ ജീവിതം എന്ന് വെച്ചാൽ ദൈവം മാത്രം മതി. താപസ സന്യാസം എന്ന് വെച്ചാലോ ദൈവത്തിനെ മാത്രം തപസ് ചെയ്ത്, വെറുതെ ഓർക്കല്ല, the whole time ധ്യാനിച്ച് തപസ് ചെയ്ത് ദൈവം മാത്രം, ദൈവം എത്രമാത്രം മാ നീട്ടാൻ പറ്റുമെങ്കിൽ നീട്ടിക്കോ, ദൈവം മാത്രം. ഇനി നീട്ടിക്കോ, പക്ഷെ ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞു.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പം ഒരു ദൈവവചനം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 30-ാം തിരുവാക്യം. വേഷം, ചിരി, നടപ്പ് ഒരു വ്യക്തിയുടെ സത്വം വെളിപ്പെടുത്തുന്നു. പ്രഭാഷകൻ 19:30. വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു.
ഇംഗ്ലീഷിലെന്താ?
A person's attire and hearty laughter and the way he walks
show what he is.
Show what he is. എന്താണ് ആ വ്യക്തി എന്ന് കാണിക്കും. സത്വം വെളിപ്പെടുത്തുക. എന്ത്? മൂന്ന് കാര്യങ്ങൾ: വേഷം,
ചിരി,
നടപ്പ്. ഇപ്പൊ നമ്മളോട് പലരും ചോദിക്കണ്ടേ, എന്തിനാ ഇങ്ങനത്തെ വേഷം ഇട്ടേക്കണേ?
It shows that we would like to keep chastity.
Yes.
Yes.
അല്ലേ? ആരെയും നമുക്ക് ആർക്കും ദുഷ്പ്രേരണ കൊടുക്കണ്ട, ഡിസ്ട്രാക്ട് ചെയ്യിക്കണ്ട. നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം, അല്ലേ? നിങ്ങൾ എന്തിനാ തലയിൽ എപ്പോഴും ഇങ്ങനെ സ്കാർഫൊക്കെ ഇട്ട് ഇങ്ങനെ തല മൂടിയിരിക്കുന്നത്?
എപ്പോഴും പ്രാർത്ഥിക്കാം.
എപ്പോഴും പ്രാർത്ഥിക്കാം.
തലമുടി ഇങ്ങനെ ഒരു അലങ്കാരം പോലെയാണല്ലോ.
ആ, അലങ്കാരം വേണ്ട. പിന്നെ അതായത് താപസ സന്യാസം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ചാപ്പലിലാണ്, എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ഇടയ്ക്കാണ് വല്ല കാര്യത്തിനും വരേണ്ടത്. എപ്പോഴും ചാപ്പലിൽ അല്ലെങ്കിൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ യൂഷ്വലി ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ കാത്തലിക്സ് എപ്പോഴാണ് തലയിൽ ഇങ്ങനെ ഇടുക?
പള്ളിയിൽ
ആ, പള്ളിയിലായിരിക്കും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അല്ലേ?
യെസ്.
തല കവർ ചെയ്യുന്നു പെൺകുട്ടികൾ. പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട് സ്ത്രീയും ശിരോവസ്ത്രം എന്നുള്ളത്. അപ്പം നമ്മൾ അധികം സമയം പള്ളിയിലാ, അധികം സമയം പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, അല്ലേ? എന്ത് ചെയ്യായാലും പ്രാർത്ഥിക്കുക. അപ്പം പിന്നെ എപ്പോഴും തല മൂടണ്ടേ? കുറേ പേർക്ക് ഡൗട്ടുണ്ട്, അതും കൂടി ക്ലാരിഫൈഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്. വേഷം, ചിരി, നമ്മൾ എങ്ങനെയാ ചിരിക്കണം? ഒന്ന് ചിരിച്ചേ. നമ്മുടെ ചിരി നമ്മൾ ആരാണ് എങ്ങനെയാന്ന് വെളിപ്പെടുത്തുന്നു, അല്ലേ? വേഷം, ചിരി, നടപ്പ്, നമ്മളെങ്ങനെയാ നടക്കണേ, അത് നമ്മൾ ആരാണ് എങ്ങനെയാണെന്നുള്ളത് വെളിപ്പെടുത്തും.
ചിരി, നടപ്പ്.
നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, ബോഡി ലാംഗ്വേജ്. അപ്പോൾ who he is, who she is എന്ന് വെളിപ്പെടുത്തും, റിവീൽ ചെയ്യും. വേഷം, ചിരി, നടപ്പ്. അപ്പോൾ ഒരാൾക്ക് ശുദ്ധത ഉണ്ടെങ്കിൽ, ചാസ്റ്റിറ്റി ഉണ്ടെങ്കിൽ വേഷം കണ്ടറിയാം, ചിരി കണ്ടറിയാം, നടപ്പ് കണ്ടറിയാം, അല്ലേ? ഇംഗ്ലീഷ് എന്താ? Attire,
Hearty laughter,
Hearty laughter
hearty laughter,
the way he walks.
and the way he walks.
the way he or she walks, the way one walks.
Walks.
ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവസ്നേഹത്തിൽ കണ്ടന്റായി, സാറ്റിസ്ഫൈഡായി, അതിൽ സംതൃപ്തി അടഞ്ഞ് നടക്കുന്നവർ അതേപോലെ നടക്കുക. വേറെ ആരെയും ഡിസ്ട്രാക്ട് ചെയ്യിക്കണ്ട, ആരെയും പ്രേരിപ്പിക്കണ്ട, പ്രലോഭിപ്പിക്കണ്ട, ദുഷ്പ്രേരണ വേണ്ട. God alone suffices.
Suffices.
അപ്പം ശരിക്കും സന്യാസികളൊക്കെ വേഷം ശ്രദ്ധിക്കണം. അല്ലാതെ സന്യാസികൾക്ക് അനുസൃതമായ യോജിച്ച വേഷം ധരിക്കുന്നവരെ വിമർശിക്കുകയല്ല. നമ്മളെങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്, എങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്, അത് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതാണോ, നമുക്കും മറ്റുള്ളവർക്കും കൂടുതൽ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നതാണോ, അല്ലേ? അങ്ങനെയല്ലേ?
Yes.
ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭത്തിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് യഹൂദന്മാര് അല്ലേ, പരിശുദ്ധ അമ്മയൊക്കെ എപ്പോഴും തല കവർ ചെയ്തിരുന്നു അല്ലേ? അപ്പൊ ഇപ്പൊ എപ്പോഴാ സ്റ്റൈല് മാറിയത്? ക്രിസ്ത്യാനികൾ തല കവർ ചെയ്യാതെ ഇങ്ങനെ ഫാഷനും കാണിച്ച് മുടിയും കളർ ചെയ്ത് അല്ലേ? പൗലോസ്ലീഹ എന്തോരം പറയുന്നുണ്ട്, പിന്നിയ മുടി, അലങ്കാരം, ഇതൊക്കെ. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ആൾ തന്നെയാണ്, സന്യാസി മാത്രമല്ല. കാരണം വചനം പറയുന്നു, നിരന്തരം ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ. ശിരോവസ്ത്രം നല്ലതാ, എല്ലാവർക്കും നല്ലതാ. വലിയ ഫാഷനൊന്നും കാണിക്കണ്ടല്ലോ. അല്ലെങ്കിൽ ശിരോവസ്ത്രം ഇല്ലാത്തതുകൊണ്ട് ഇനി ഫാഷൻ കാണിക്കണം, എല്ലാവരും കാണിക്കണ്ട, അപ്പം ഞാനും കാണിക്കണമെന്ന് വെച്ച് കുറേ പേരങ്ങനെ ചെയ്യുന്നുണ്ട്. സ്ത്രീയെ പറ്റി എന്താ പറയണേ? പൗലോസ്ലീഹ പറയുന്നത് എന്താണ് അവളുടെ അലങ്കാരമായിരിക്കേണ്ടത് ആന്തരികമായിട്ട്?
1 Peter.
1 Peter.
1 Peter chapter 3, sacred verse 3.
1 പത്രോസ് 3:4.
3:3.
3:3.
ഓക്കെ.
ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണ ആഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നം അണിഞ്ഞ
സൗമ്യവും ശാന്തവുമാകുന്ന ആത്മാവ്. സൗമ്യവും ശാന്തവുമാകുന്ന
ആത്മാവാകുന്ന
ആത്മാവാകുന്ന
അനശ്വര രത്നം അണിഞ്ഞ ആന്തരിക വ്യക്തിത്വം.
അനശ്വര രത്നം അണിഞ്ഞ ആന്തരിക വ്യക്തിത്വം. ഇത് സന്യാസികൾക്ക് പറഞ്ഞ വേർഡ് ഓഫ് ഗോഡ് ആണോ? അല്ല, എല്ലാ ക്രിസ്ത്യാനികൾക്കുള്ളതല്ലേ?
കടമ.
എല്ലാ ക്രിസ്ത്യാനികൾക്കുള്ളതല്ലേ? പള്ളിയിലൊക്കെ വരുമ്പോ പ്രദർശന രംഗങ്ങളായിട്ടാണോ? പ്രദർശിപ്പിക്കാനുള്ള സ്ഥലമാണോ പള്ളി? വസ്ത്രം ധരിക്കുന്നതും മുടി ഇതൊക്കെ ഇപ്പൊ ഫാഷനാ പോയി. പള്ളിയിൽ പോലും തല കവർ ചെയ്യുന്ന ഫാഷൻ പോയി. അപ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പെട്ടവരാണ് ഇങ്ങനെ തലയിലിടുക, ബാക്കിയുള്ളവരിടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശരിയാവണേ? തലയിലിങ്ങനെ ഇടുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാൻ തോന്നും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ തലയിലിടാൻ തോന്നും. വേറെ ഒന്നിനുമല്ല, നന്നായി പ്രാർത്ഥിക്കാൻ പറ്റാൻ, മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ സഹായിക്കാൻ, ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതിരിക്കാൻ നല്ലതാ. കാരണം സ്ത്രീക്ക് മുടി എന്ന് പറഞ്ഞാൽ അത് ഇൻ it self ഒരു അലങ്കാരമായിട്ട് മാറും. ഒന്നും ചെയ്തില്ലെങ്കിലും വെറുതെ മുടി ഇങ്ങനെ ഇട്ടാലും മതി, അല്ലേ? അപ്പോൾ വേഷം, ചിരി, നിഷ്കളങ്കമായ വിശുദ്ധമായ ചിരി വേണം. ചിലർ പ്ലാസ്റ്റിക് ചിരി ചിരിക്കും.
ഇപ്പൊ തന്നെ ഒന്ന് ചിരിച്ചു നോക്കി, പലതരത്തിലുള്ള ചിരി. ചിലര് പിടിച്ച് പിടിച്ച് കടിച്ച് പിടിച്ചുള്ള ചിരി ഉണ്ടാവും. പലതരത്തിലുള്ള ചിരി. ചിലര് ആർട്ടിഫിഷ്യലായിട്ട് ചിരിക്കും, ശരിക്കും ചിരിക്കുകയല്ല, പക്ഷെ ഇങ്ങനെ കാണിക്കുക. പിന്നെ എന്ത് തരം ചിരികളാ?
കബഡി,
കാപട്യം. ഉള്ളില് ദേഷ്യം വരുണ്ടാവും, പക്ഷെ പുറത്തേക്ക് പല്ലളിച്ച് കേട്ടാന്ന് പറയില്ലേ.
ദേഷ്യം,
പിന്നെ ഏതാ?
കളിയാക്കി ചിരിക്കും,
കളിയാക്കി ചിരിക്കും, പുച്ഛിച്ച് ചിരിക്കും, അർത്ഥം വെച്ച് ചിരിക്കും. പലതരം ചിരികളുണ്ട്. ഇനി ഏതൊക്കെ ചിരികൾ?
ഗോസിപ്പ് ചിരി,
ഗോസിപ്പ്, പരദൂഷണം,
പിന്നെ ഒരു ചമ്മി പോയ ചിരി.
ചമ്മിയ ചിരി. അയ്യോ, ഒരു ചമ്മിയ ചിരി, വളിഞ്ഞ ചിരി എന്നൊക്കെ പറയും, സാമ്പാർ വളിഞ്ഞ പോലെ. പിന്നെ ചിലര് ശാന്തമായി പുഞ്ചിരിക്കും, ചിലരൊന്നും കൂടി ഹ ഹ ഹ, ചിലര് ഹ ഹ ഹ
ഷൈ.
അട്ടഹസിക്കും,
അട്ടഹാസം.
അട്ടഹസിച്ച് ചിരിക്കും. ഹോൾ ബോഡി ആ സ്ഥലം തന്നെ കുലുക്കി ചിരിക്കുന്നവരുണ്ട്. പിന്നെ ചിരിക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് വല്ലാണ്ട് ബോഡി ഇളക്കലും പലതരമുണ്ട് അല്ലേ?
ഓടിയിട്ട് ചിരിക്കും. ചിലവര് ഓടിയിട്ട് ചിരിക്കും.
ഓടിയിട്ട് ചിരിക്കും, എന്തിനത്?
ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റാണ്ട്
ചിരി വന്ന് സഹിക്കാൻ പറ്റാണ്ട് ഓടിയിട്ട് ചിരിക്കും. ചിലര് ചുമരുമ്പോ ഇങ്ങനെ ചാരിക്കിടന്ന് ചിരിക്കും. പിന്നെ
ചെക്കടിഞ്ഞ് ചിരിക്കും.
അടിച്ചിരിക്കും.
അടിച്ച് ഒന്നും നശിപ്പിക്കണ്ടല്ലോ. അപ്പോ ചിരി ശരിക്കും എന്താ, ഹൃദയത്തിൽ എന്താ ഫീൽ ചെയ്യണ അതിനനുസരിച്ചാണ് ചിരി വരിക. ചിലര് ചിരിക്കുമ്പോ സാധനങ്ങൾ തട്ടിടും. വേറെ ചിലർക്ക് ചിരിക്കാൻ അറിയില്ല, ചിരിക്കാൻ മറന്നു പോയിട്ടുള്ളവരുണ്ട്. അല്ല, ചിരി വരുന്നില്ല, ചിരിക്കാതെ ചിരിക്കാതെ ഇവിടുത്തെ മസിൽസൊക്കെ ഇങ്ങനെ പെയിൻ ആവുന്നുണ്ടെന്ന് ചിലർ പറയുന്നിട്ടുണ്ട്. ചിലർ വല്ലപ്പോഴും ചിരിച്ചിട്ട് മതി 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 അല്ലേ. ഹൃദയത്തില് പ്യോർ ആൻഡ് ഹോളി സ്നേഹം നിറയും തോറും നമ്മുടെ ചിരിക്കും എന്തുണ്ടാവും? ആ നിഷ്കളങ്കതയും ആ പ്യോറായിട്ടുള്ള ആ സ്നേഹത്തിൻ്റെ ചിരി. ഒരാളെ വിധിക്കാതെ, ഒരാളെ കുറ്റപ്പെടുത്താതെ, കുറ്റം പറയാതെ, താഴ്ത്തിക്കെട്ടാതെ, ദൈവം ഓരോരുത്തരെ എങ്ങനെയാ നോക്കിക്കാണുന്നത് അതേപോലെ നോക്കി കണ്ടുകൊണ്ടുള്ള ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചിരി. പിന്നെ നടപ്പ്, നമ്മുടെ നടത്തം കണ്ടറിയാം എങ്ങനെയാണ് നമ്മൾ. ആർട്ടിഫിഷ്യലായിട്ട് നടന്നിട്ടും കാര്യമില്ല, പലതരത്തിലുള്ള നടത്തങ്ങളില്ലേ.
ആ.
അപ്പം എന്താ പറയാ വന്നേ? വേഷം, ചിരി, നടപ്പ്.
വേഷം ചിരി ഇപ്പം ഇത് ഒരു എൻ്റെ ഒരു നടപ്പിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാണ് മനസ്സിലായത് അങ്ങനെ നടക്കണേ. എന്നോട് ഇതുവരെയായിട്ട് ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ലായിരുന്നു നടപ്പിൻ്റെ കാര്യം. ഇപ്പോൾ കാലിങ്ങനെ ചെരിച്ച് വെച്ച് നടക്കും, പക്ഷെ അത് ബാക്കിൽ നിന്ന് കാണുമ്പം ഉള്ളിലൊന്നും ഇല്ലായിരിക്കും, പക്ഷെ അത് ബാക്കിൽ നിന്ന് കാണുമ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു നടപ്പല്ല, ഇങ്ങനെ ഒരു ആടി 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 നടക്കണ ഒരു ടൈപ്പ് നടപ്പ്. അപ്പൊ അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത്.
എൻ്റെ നടപ്പിൻ്റെ ഇത് കാല് നേരെ വെച്ച് നടക്കുക. പക്ഷെ നടന്ന് നടന്ന് ഒരു കാല് തന്നെ അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ നേരെ വെച്ച് നടക്കാൻ ഇപ്പൊ ഒരു പക്ഷെ ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ
ഉയരം കൂടിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ കാലിന് നീളം കൂടിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ വല്ലവരും ഇമിറ്റേറ്റ് ചെയ്തതാണോ, അല്ലെങ്കിൽ ഉള്ളിൽ വല്ലതുള്ളത് കൊണ്ടാണോ? പലതരമുണ്ട് അല്ലേ?
പലതരം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ ക്ലാസ്, ഈ ശുദ്ധതയുടെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോഴാന്ന് പറയണേ മനസ്സിലായത് ഈ ചാസ്റ്റിറ്റിയുടെ അല്ലെങ്കിൽ ലസ്റ്റിന്റെ ഒക്കെ ഡിറക്റ്റ് ആയിട്ട് ഇൻഡിറക്റ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ കയറി കിടന്ന് അതിന്റെ ഓരോ കാര്യങ്ങളിങ്ങനെ വരുന്നത് കൊണ്ടാണ് എൻ്റെ ഉള്ളിലിങ്ങനെ അതിന്റെ ഒരു പ്രതിഫലനം പോലെ വരുന്നതാണ് പുറത്തേക്ക് വരുന്നതെന്നുള്ള ആ ഒരു കാര്യം. അപ്പം അത് ആൾക്കാർ കണ്ടപ്പോ നമ്മളൊന്നും വിചാരിക്കില്ലായിരിക്കും അങ്ങനെ നടക്കണത്. പക്ഷെ ഇതിനെപ്പറ്റി ബോധമുള്ള ഒരു ആൾക്കാരിങ്ങനെ പുറമേ നിന്ന് കണ്ടു നിൽക്കുമ്പോ ഇതെന്താ ഈ കൊച്ചിങ്ങനെ നടക്കണേ, ഇതെന്താ നമ്മളെ അളക്കുന്ന ഒരു അതാണ്. അപ്പൊ അത് ഇവിടെ വന്നു കഴിഞ്ഞാണ് ശരിക്കും ശുദ്ധതയെ പറ്റിയുള്ള ഒരു നല്ല ബോധവും ബോധ്യവും മനസ്സിലായത്. അപ്പൊ അതിൻ്റെയൊക്കെ ഞങ്ങൾക്കിങ്ങനെ ഫോർമേഷൻ ഉണ്ട് ഓരോ കാര്യങ്ങളും. ഇപ്പൊ മൂലപാപങ്ങളിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത് ഈ കാര്യമാണ്. അപ്പം ഞങ്ങൾ അതിന്റെ കാര്യം തൊട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി
മൂലപാപങ്ങളിൽ ലാസ്റ്റ് കിടക്കുന്ന ലസ്റ്റ് അല്ലേ? ലസ്റ്റ്, ജഡികാസക്തി. ലസ്റ്റിൻ്റെ അരൂപികളെ നമ്മൾ ചെറുത്ത് നിർത്തണം. അത് സ്വീകരിക്കരുത്, അക്സെപ്റ്റ് ചെയ്യരുത്, റിജക്റ്റ് ചെയ്യണം. നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പോകാനും പാടില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും വരാൻ പാടില്ല. വ്യഭിചാരത്തിൻ്റെ ദുർഭൂതങ്ങൾ നമ്മൾ വെറുത്തുപേക്ഷിക്കണം. ജഡികാസക്തിയുടെ അരൂപികളെ, ദുഷ്ടാരൂപികളെ വെറുത്ത് ഉപേക്ഷിക്കണം.
ഉപേക്ഷിക്കണം.
അങ്ങനത്തെ അരൂപികളെ എൻ്റർടൈൻ ചെയ്യരുത്. കാരണം എന്താ? നമുക്ക് ചാസ്റ്റിറ്റി കുറയും തോറും, ശുദ്ധത കുറയും തോറും നമ്മുടെ ശക്തി കുറയും. നമുക്ക് ചില സമയത്ത് ഭയങ്കര ദുർബലമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, വീക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാസ്റ്റിറ്റിയുടെ കുറവായിരിക്കണം. ചാസ്റ്റിറ്റിയുടെ കുറവ് നമ്മളെ വളരെ ദുർബലപ്പെടുത്തും. നമ്മൾ CCCയിൽ കണ്ടിട്ടുണ്ട്, ലഘുപാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിലെ സ്നേഹം ദുർബലപ്പെടുന്നു. മാരക പാപങ്ങൾ ചെയ്യുമ്പോൾ സ്നേഹം നശിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ലസ്റ്റ് തന്നെ, ജഡികാസക്തി തന്നെ ചിലപ്പോൾ ലഘുപാപങ്ങളായിട്ട് വരാം, ചില സാഹചര്യത്തിൽ അത് മാരക പാപമായിട്ട് വരാം. അപ്പം അതൊക്കെ നമ്മളുടെ സ്നേഹത്തെ ദുർബലപ്പെടുത്താണ്, വീക്കാക്കാണ്. ചിലപ്പോൾ ആ സ്നേഹത്തെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതുകൊണ്ടാണ് ബന്ധങ്ങൾ ശിഥിലമാകുന്നത്, ബന്ധങ്ങളിൽ പ്യുവറായിട്ടുള്ള സ്നേഹം ഇല്ലാതെ വരുമ്പോൾ. ഇനി ചാസ്റ്റിറ്റി എന്നുള്ളൊരു വാക്ക് നമ്മൾ പറയുമ്പോൾ, ശുദ്ധത എന്ന് പറയുമ്പോൾ അതിലേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ചാസ്റ്റിറ്റി നമുക്ക് വേണം. അതിനു വേണ്ടി നമുക്ക് എന്തൊക്കെ ഉണ്ടാവണം? നമുക്ക് പ്യൂരിറ്റി ഉണ്ടാവണം, മോഡസ്റ്റി ഉണ്ടാവണം, ഫിഡലിറ്റി ഉണ്ടാവണം. അപ്പം നാല് വാക്കുകൾ: purity,
Purity, modesty,
Modesty, fidelity.
modesty, fidelity, chastity.
fidelity, chastity.
ഏതൊക്കെയാ നാലെണ്ണം?
Purity, modesty, fidelity, chastity.
Purity, modesty, fidelity, chastity. അപ്പോൾ പ്യൂരിറ്റി എന്ന് വെച്ചാൽ ശുദ്ധിയുള്ളൊരവസ്ഥ, മിക്സപ്പായി കിടക്കാതെ ഓരോന്നും അതതിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ ഒന്നും കൂട്ടിക്കുഴയ്ക്കാതെ, അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന എക്സാമ്പിളാണ് പ്യുവർ കോക്കനട്ട് ഓയിൽ. അതിൽ കോക്കനട്ട് ഓയിൽ മാത്രമാണെങ്കിൽ അത് പ്യുവറായിരിക്കും. ഒന്നും മിക്സപ്പ് ചെയ്യും വെറുതെ ആവശ്യമില്ലാതെ ചെളിയും ചെളിയല്ലാത്ത നല്ല സാധനങ്ങളൊക്കെ കൂടി കൂട്ടിക്കുഴയ്ക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ പ്യൂരിറ്റി ഉണ്ടാവില്ല. Blessed are the pure in heart, for they shall see God.
Pure
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി, ഹൃദയത്തിൻ്റെ ഉദ്ദേശശുദ്ധി, നമ്മുടെ ഉദ്ദേശങ്ങൾ ശുദ്ധമായിരിക്കണം. അപ്പോൾ പ്യൂരിറ്റി ഉള്ളവർ എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ, എന്തെങ്കിലും ഇൻറ്റൻഡ് ചെയ്താൽ അത് ശുദ്ധമായിരിക്കും. അതിലൊരു ഹിപ്പോക്രസിയോ ഒരു കാപട്യമോ ദുരുദ്ദേശമോ ഒന്നും കാണില്ല. ശുദ്ധിയായിട്ടിരിക്കണം, പ്യൂരിറ്റി. അങ്ങനെ പ്യൂരിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹം ഉണ്ടാവണം. പിന്നെ മോഡസ്റ്റി എന്ന് വെച്ചാൽ എന്താ?
അടക്കം.
അടക്കോ ഒതുക്കോ, അല്ലേ? പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കേട്ടു തുടങ്ങും, ഒന്ന് അടങ്ങി ഒതുങ്ങി, അല്ലേ? അടക്കൊതുക്കം എല്ലാവർക്കും വേണം, അടക്കൊതുക്കം ആൺകുട്ടികൾക്കൊക്കെ വേണം. അപ്പൊ മോഡസ്റ്റി, വസ്ത്രധാരണത്തിൽ മോഡസ്റ്റി, അടക്കം ഒതുക്കത്തിലും വസ്ത്രം ധരിക്കുക. നമ്മുടെ ചിരിയിൽ മോഡസ്റ്റി, നമ്മുടെ നടപ്പിൽ മോഡസ്റ്റി, അടക്കവും ഒതുക്കവും, അത് ഹെൽപ്പ് ചെയ്യും ചാസ്റ്റിറ്റിക്ക്. പിന്നെ ഏതാ?
Fidelity.
Fidelity, വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ്. ദൈവത്തോട് ആദ്യം നമ്മൾ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. ബൈബിളിൽ പഴയ നിയമത്തിൽ അവിശ്വസ്തതേനെ പറ്റി പറയുന്നുണ്ട്. ഇസ്രായേലിൻ്റെ അവിശ്വസ്തത, ഇസ്രായേൽ ഒരു വേശ്യ പോലെയായി അവിശ്വസ്തത കാണിച്ചു. ദൈവം ഒരു ഉടമ്പടി സ്ഥാപിച്ചതാണ്, ഞാനാണ് നിങ്ങളുടെ ദൈവം, നിങ്ങളെൻ്റെ ജനായിരിക്കും, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കാന്നൊക്കെ ദൈവം ഇസ്രായേലും, അല്ലേ, ഇസ്രായേൽ ജനം. അപ്പം അതിൽ അവിശ്വസ്തത കാണിക്കുകയാണ്, അൺഫെയ്ത്ത്ഫുൾനെസ്. അവിശ്വസ്തത ആദ്യം തുടങ്ങുക നമ്മുടെ ചിന്തകളിലൊക്കെയാണ്. നമ്മൾ എന്ത് ചിന്തിച്ചിരിക്കണു, പിന്നെ എന്തെങ്കിലും പറയും, പിന്നെ എന്തെങ്കിലും പെരുമാറും, പിന്നെ ചെയ്യും. അപ്പം ഈ ഇൻഫിഡലിറ്റി, അവിശ്വസ്തത വന്നു കഴിഞ്ഞാൽ അവിടെ ചാസ്റ്റിറ്റിക്ക് വളരാൻ പറ്റുമോ? ഇല്ല. ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം, നമ്മുടെ ബന്ധങ്ങളിൽ വിശ്വസ്തരായിരിക്കണം, അല്ലേ? ഇന്ന് ദാമ്പത്യ വിശ്വസ്തത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ആ ഒരു ഫെയ്ത്ത്ഫുൾനെസ്, ഫിഡലിറ്റി, വിശ്വസ്തത is very important. മൊബൈലൊക്കെ വന്നു, വാട്സപ്പ് ചാറ്റുകളൊക്കെ വരുമ്പോൾ ചാറ്റുകളിലൊക്കെ നമ്മൾ ഈ വിശ്വസ്തതയുണ്ടോ നോക്കണം. ഹസ്ബൻഡും വൈഫും തമ്മിൽ ചാറ്റ് ചെയ്യണ പോലെയല്ല വേറൊരാളോട് ചാറ്റ് ചെയ്യേണ്ടത്. അതിൽ പ്യൂരിറ്റി ഉണ്ടോ, മോഡസ്റ്റി ഉണ്ടോ, ഫിഡലിറ്റി ഉണ്ടോ, ദാമ്പത്യ വിശ്വസ്തത കീപ്പ് ചെയ്തിട്ടുള്ള ചാറ്റുകളാണോ? അതേപോലെ തന്നെ പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് ആയാലും നമ്മളെടുക്കുന്ന വൗസ് അല്ലെങ്കിൽ ദൈവത്തിനോട് നമ്മൾ ചെയ്യുന്ന പ്രോമിസുകൾ അല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? അവിടെ അവിശ്വസ്തത കാണിച്ചാൽ ചാസ്റ്റിറ്റി is affected, നമ്മുടെ തന്നെ ശക്തി കുറയും. ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ശക്തിയില്ല, ആകെ വീക്കായ പോലെ, ഒന്നും ചെയ്യാൻ പറ്റണില്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ആകെ സങ്കടം, ആകെ ഭാരം, ആകെ ഇങ്ങനെ അലസമായി പോകുന്ന പോലെ, ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ. Chastity is very very important. ശുദ്ധത ഇതാണ് നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുക.